അപ്പോൾ ചിക്കൻ്റെ liver fry ചെയ്യാനായിട്ട് ഞാനിതിൽ ഇഞ്ചി പേസ്റ്റ് ഒരു ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് ഞാൻ പുരട്ടി വെച്ചേക്കാണത് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് മസാലയും കൂടെ ഉണ്ട്. അതായത് ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ശകലം വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടെ പുരട്ടി ഞാനിങ്ങനെ വെച്ചേക്കുകയാണ്. ഇതിൻ്റെ അരപ്പാണ് ഞാൻ അതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. ഇനി നമ്മളിതിനകത്തോട്ട് എണ്ണ ഒഴിക്കുകയാണ്. നാല് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാം. ഇത് ഞാൻ ചിക്കൻ പൊരിച്ച എണ്ണയായതുകൊണ്ട് അത് കളയണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അത് ഒഴിച്ചതാണ്. ഞാൻ കുറച്ച് മുമ്പേ പൊരിച്ചതായിരുന്നത്. അപ്പം അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി കടുവിടാം. ഓൾറെഡി ഇതിനകത്ത് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതേപോലെ ഈ അരപ്പിനകത്ത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. കടുക് പൊട്ടി. ഇത് കൊച്ചു സവാളയായതുകൊണ്ടാണ് രണ്ടെണ്ണം ഞാൻ എടുത്തേക്കുന്നത്. അല്ലെങ്കിൽ ഒരു വലിയ സവാള, കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഒരു അഞ്ച് വെളുത്തുള്ളി അല്ലി. ഇത് ചതക്കുകയൊന്നും ചെയ്യണ്ട, ഇതേ കണക്കങ്ങ് ഇട്ടാൽ മതി. പിന്നെ ഇഞ്ചി ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞത്. ഇത്രയും സാധനങ്ങളാണ് ഈ ചിക്കൻ ലിവർ ഫ്രൈക്ക് ആവശ്യമായ സാധനം. അതിനകത്തേക്ക് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും ചേർക്കുകയാണ്. കണ്ടേ, ചെറുതായിട്ട് അരിഞ്ഞ സവാളയും പച്ചമുളകും, അതിൻ്റെ കൂടെ ഈ വെളുത്തുള്ളി. കുറച്ച് തീ കുറയ്ക്കുക, എന്നിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ അരിഞ്ഞ് തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ചിക്കൻ്റെ പാർട്സുകൾ ചേർക്കുക.
ഈ തയ്യാറാച്ചേക്കുന്ന മസാലയുണ്ടല്ലോ, അതിൻ്റെ ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, മഞ്ഞൾപ്പൊടി, ഈ മസാല ഒരു ശകലം ചേർത്ത് കൊടുക്കാം. അതെ, ഇതും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചിക്കൻ്റെ, ബീഫിൻ്റെ ലിവറിനേക്കാളും എനിക്കിഷ്ടം ചിക്കൻ്റെയാണ്. ഇവിടെ ചേട്ടനിഷ്ടമല്ല, മക്കളും ഞാനും ഒക്കെ കഴിക്കും. ചേട്ടനിഷ്ടം ബീഫിൻ്റെ ലിവറാണ്. നമുക്ക് ഈ മൂടി ഒന്ന് തുറന്ന് നോക്കാം. ഒരു ശകലം തീ കൂട്ടി കൊടുക്കുക, ഒരു ശകലം. അടുക്കി പിടിക്കരുത്, നമ്മളിത് വഴറ്റി വഴറ്റി ഇങ്ങനെ എടുക്കണം, അതാണ് അതിൻ്റെ രുചി. ഇതിൻ്റെ കൂടെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കുരുമുളക്. കുരുമുളകും നമ്മുടെ പെരിഞ്ജീരകം ചതച്ചത്, പെരിഞ്ജീരക മസാലയും കൂടെ ചേർക്കണം. നമുക്ക് ഈ മൂടി തുറക്കാം, ഒരു ശകലം തീ കുറയ്ക്കാം. എന്നിട്ട് ഇതാണ്ട് ഒരു സ്പൂൺ പെരിഞ്ജീരക മസാല, പെരിഞ്ജീരകം പൊടിച്ചത്. ഇത് ഒരു സ്പൂണോ അങ്ങനെയൊന്നുമില്ല, ഒരു നുള്ളെന്ന് വേണമെങ്കിൽ പറയാം, ഒരു നുള്ള് പെരിഞ്ജീരകം. ഇപ്പം നമ്മളിപ്പോൾ എന്തൊക്കെയാണ് ചേർത്തത്? ഒരു സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും പിന്നെ ഒരു ശകലം പെരിഞ്ജീരകവും ഒരു സ്പൂൺ കുരുമുളക് പൊടിച്ചത്, നല്ല എരിയുള്ള കുരുമുളക്. പിന്നെ കൂടെ കൂടെ തുറന്ന് നോക്കിയിട്ട് നമ്മൾ ഇളക്കി വെക്കണം, ഇല്ലെങ്കിൽ ഇത് നല്ലതുപോലെ അടുക്കി പിടിക്കും കേട്ടോ. സവാളയും കൂടെയൊക്കെ ആയതുകൊണ്ടേ നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല ഇതിൽ. പിന്നെ ഇത് പെട്ടെന്ന് വേവിക്കണമെങ്കിൽ നമുക്കിതെല്ലാം കൂടെ കുക്കറിനകത്തോട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒരു വിസിലോളം വേവിച്ച്, ഒരു വിസിലടിക്കുന്നത് വരെ വേവിച്ചിട്ട് നമുക്ക് ഈ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഈ ചിക്കൻ്റെ ലിവർ നല്ലതുപോലെ വെന്തിരിക്കും. അങ്ങനെയും ചെയ്യാം. ഇത് ഞാൻ എല്ലാം മസാല പുരട്ടി വെച്ചതിന് ശേഷമാണ് ഞാനിത് ഫ്രൈ ആക്കാൻ തുടങ്ങിയത്. ഓരോ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് നമ്മളിത് തുറന്ന് ഇളക്കി ഇളക്കി വെക്കണം, ഇല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. കണ്ടോ, നല്ലോണം വേവട്ടെ. മറ്റേത് liver fry എന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് ലിവർ മസാലയെന്ന് വേണമെങ്കിൽ പറയാം, അതേ കണക്കിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇത് അടച്ചു വയ്ക്കാം. അവിടെ പൊട്ടിത്തെറിക്കുന്നതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? അതാ പാകമാകുന്നതിൻ്റെ ഒരു സൂചനയാണ്. അതാ മസാലയൊക്കെ ഇതിനകത്ത് പൊതിഞ്ഞിരിക്കണം. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. നല്ല വേവുള്ളൊരു സാധനമാണ് ഈ ചിക്കൻ്റെ ലിവർ ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത്. ആ ലിവർ ആ തീ കിടന്ന് ഇങ്ങനെ വെന്ത് അതിങ്ങനെ പൊട്ടിയൊക്കെ തെറിക്കുന്നുണ്ട്. നമുക്ക് സൗണ്ടൊക്കെ കേൾക്കാം. അപ്പം ഞാനും മോളും ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിച്ച് നോക്കി, വെന്തോന്നും ഉപ്പും മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പം മോള് പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട് അമ്മേ, അത് ഞാൻ കാണിച്ചു തരാം. അവൾക്കിനി ഞാൻ ഒന്നും കൂടെ കൊടുക്കും. കൊടുക്കുമ്പോഴത്തേക്ക് അവൾ പറയുന്ന മറുപടി നമുക്ക് കേൾക്കാം. പക്ഷേ ഇത് തുറന്നു നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ലിവർ ഫ്രൈ റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ലിവർ ഫ്രൈ തയ്യാറായിട്ടുണ്ട്. അത് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. മസാലയൊക്കെ ഇതിനകത്ത് പിടിച്ച് ആ വെളുത്തുള്ളിയൊക്കെ വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്.